എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ, MQ വ്യൂസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവൻ കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. 2023 ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു കസ്റ്റമൈസ്ഡ് ചാർട്ട് മെയിൻലി ഒരു entry exit consolidation area, stop loss and stop loss trailing areas മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഈ ഒരു ചാർട്ട് യൂസ് ചെയ്ത് future and options, MCX, commodity, forex, crypto, swing traders, അങ്ങനെ ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് എന്നെ നേരിട്ട് വിളിക്കാം. നമ്പർ ഇവിടെ കൊടുത്തിട്ടുണ്ട്, ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. ഈ ഒരു ചാർട്ടിനെ കുറിച്ചുള്ള ഇൻട്രൊഡക്ഷൻ വീഡിയോ ഇവിടെ ഐ ബട്ടണിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ആ വീഡിയോ ഒന്ന് കാണാനായിട്ട് ശ്രമിക്കുക. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. 9:07 ആയിട്ടുണ്ട്. മാർക്കറ്റ് 34 പോയിന്റ് വരെ ഡൗൺ ആയിട്ടാണ് നിൽക്കുന്നത്. 34 പോയിന്റ് ഡൗൺ ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് ഒരു ഇത്തിരി കൺഫ്യൂസ്ഡ് മാർക്കറ്റും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചിലപ്പോൾ ഒരു എന്താ പറയണ്ട ഒരു കൺഫ്യൂസിങ് ഒക്കെ വന്നേക്കാം. എപ്പോഴും നമ്മൾ ഇന്നത്തെ എൻട്രീസ് എന്നൊക്കെ പറഞ്ഞ ഒരു ടൈം ഫ്രെയിം ക്ലോസ് ചെയ്യാനോ അല്ലെങ്കിൽ ഒരു എക്സിറ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ക്യാൻഡിൽ ക്ലോസ് ചെയ്യാനോ ഒക്കെ വെയിറ്റ് ചെയ്യുന്നതായിരിക്കും വളരെ ബുദ്ധിയായിട്ടുള്ള കാര്യം. അപ്പോൾ മാർക്കറ്റ് 23,328-ന് താഴെ ക്യാൻഡിൽ ആദ്യത്തെ 15 മിനിറ്റ്സ് ക്ലോസ് ചെയ്ത് ആ 15 മിനിറ്റ്സിൻ്റെ ക്യാൻഡിൻ്റെ ലോ കണ്ടിന്യൂ ചെയ്ത് പോയാൽ മാത്രമാണ് മാർക്കറ്റ് 23,302-ലേക്കോ 23,287-ലേക്കോ പോകത്തുള്ളൂ. അവിടെയും ബ്രേക്ക് ചെയ്താൽ മാത്രമാണ് ഗ്യാപ്പ് ഡൗൺ ഫില്ല് ചെയ്യണം. ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ള മൂവ്മെൻറ്റിനെ പറ്റി നമുക്ക് ആലോചിച്ച് വെച്ചാൽ മതി. നേരെ മറിച്ച് മുകളിലത്തെ മൂവ്മെൻ്റ് ആണെങ്കിൽ നമ്മൾ ഇന്നലെ വരച്ചു വെച്ചൊരു ബ്ലൂ ലൈൻ ഉണ്ട് 23,369, അതായത് 23,328-നും 23,369-നും ഇടക്കുള്ള ആ ഒരു സ്പേസ്, അതായത് മുകളിലെ ലൈൻ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ട് പോയാൽ നമുക്ക് ഗ്യാപ്പ് ഫില്ലിങ്ങോ 23,423 പ്രതീക്ഷിച്ചാൽ മതി. അതിനിടക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് സ്ട്രഗിൾ ആവാനായിട്ടുള്ള ചാൻസാണ് കൂടുതൽ.
അപ്പോൾ വലിയ കോംപ്ലിക്കേഷൻസ് ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. അതായത് 23,369-ന് മുകളിലോട്ട് കിട്ടിക്കഴിഞ്ഞാൽ 23,423, ഈ റെഡ് ലൈൻ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നു കഴിഞ്ഞാൽ 23,302, 23,287 അവിടെയും ബ്രേക്ക് ചെയ്താൽ 23,251 23,225 ഈ ലെവലാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. RSI 2-3 മടക്കൊക്കെ കഴിഞ്ഞിട്ട് ക്രോസ് ചെയ്ത് നിൽക്കുകയാണ്. ഏത് ഭാഗത്തേക്കാണെന്ന് നമുക്കിപ്പോൾ ഒന്നും പറയാൻ പറ്റില്ല. സ്റ്റിൽ 30 മിനിറ്റിലാണെങ്കിലും 1 അവറിലാണെങ്കിലും എല്ലാം കൊണ്ടും മാർക്കറ്റ് അപ്പർ സൈഡാണ് നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഡെയിലി ക്യാൻഡിലിൽ മാർക്കറ്റ് ഒന്ന് RSI മുകളിലോട്ട് കയറിയെങ്കിലും നമ്മൾ വരച്ച 23,361 കൺസോൾട്ടേഷൻ സോണിലാണ് മാർക്കറ്റ് വൺ ഡേയിൽ നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ആ ഒരു ഡേ പ്രീവിയസ് ആയിട്ടുള്ള ഒരു എന്താ പറയണ്ടേ, എന്നത്തെയാണ് 21 നവംബർ 21-ാം തീയതി ഒരു ലോ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ടായി. അപ്പോൾ ഇന്നലെ എന്താ ചെയ്തേ, ആ ലോ മാർക്കറ്റ് താഴത്തോട്ട് വന്നിട്ട്, ഇന്നലെയല്ല കഴിഞ്ഞ ദിവസങ്ങളിൽ താഴത്തോട്ട് വന്നിട്ട് ആ ലോവിലേക്ക് മാർക്കറ്റ് റീടെസ്റ്റ് അടിച്ചിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ഡേ ഹൈ ബ്രേക്ക് ചെയ്ത മുകളിൽ SMA-യിലേക്കോ 23,657-ലേക്കോ ഡേ ലോ, അതായത് താഴത്തോട്ട് ഡേ ലോ ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്ന മാർക്കറ്റ് വീണ്ടും താഴത്തേക്ക് 22,598 ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റ് വരുന്നത്. കാരണം വൺ ഡേയിൽ RSI cross over മേളിലോട്ട് പോയിട്ട് തിരിച്ച് താഴത്തോട്ട് വന്നിട്ടുണ്ട്. വീക്കിലിയിലും മാർക്കറ്റ് താഴത്ത് റീക്രോസ് ഓവറൊക്കെ ആയി നിൽക്കുകയാണ്, മേളിലോട്ടൊന്നും പോയിട്ടില്ല. പിന്നെ മന്ത്ലിയിലും മാർക്കറ്റ് ഓൾറെഡി താഴത്തേക്ക് കയറിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ഇന്ന് ട്രാപ്പ് ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. സിയും പിയും പകുതി ചെറിയ ടൈം ഫ്രെയിമിൽ RSI complete സിക്ക് അനുകൂലവും വലിയ ടൈം ഫ്രെയിം കംപ്ലീറ്റ് പിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഇനി താഴത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ മേളിലെ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ട് തിങ്കളാഴ്ച താഴത്തേക്ക് പോകുമെന്നുള്ള കാര്യങ്ങൾ നോക്കേണ്ടതാണ്. നമ്മളങ്ങനെ വലിയ ഹോൾഡിംഗ് ഒന്നും ചെയ്യാത്ത കാരണം നമ്മൾ താൽക്കാലികമായിട്ട് എന്താണോ അത് ഫോക്കസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ മാർക്കറ്റിൽ നമ്മൾ സെലക്ട് ചെയ്തേക്കണ 23,300 സിയും 23,500 പി ആണ്. അപ്പോൾ ഈ 2-3 ക്യാൻഡിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. 5 മിനിറ്റ് RSI ഇപ്പോഴും സിക്ക് അനുകൂലമായിട്ടാണ് നിൽക്കുന്നത്. സിക്ക് അനുകൂലമായിട്ട് നിൽക്കണമെന്ന് പറഞ്ഞാലും താഴെ വന്ന് കൺസോൾട്ടേഷനൊക്കെ ആയിട്ട് തിരിച്ച് മുകളിലോട്ടൊക്കെ പോകാവുന്നേ ഉള്ളൂ. പിയിൽ RSI recross over ആവാതെ നമ്മളെടുത്ത് കയ്യിൽ വെച്ചിട്ട് കാര്യങ്ങളൊന്നും ഉണ്ടെന്ന് തോന്നുന്നുമില്ല. മാർക്കറ്റ് എന്തായാലും ഓപ്പൺ ആവട്ടെ, ഓപ്പണായിട്ട് നമുക്കതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം. ഇപ്പോൾ പിയുടെ ഒരു സ്റ്റോപ്പ് ലോസ് ഏരിയ എന്ന് പറയുന്നത് അല്ലെങ്കിൽ സപ്പോർട്ട് ഏരിയ എന്ന് പറയുന്നത് 223-ന് താഴെ ക്യാൻഡിൽ ക്ലോസ് ചെയ്ത്, അത് വലുതാവാം ചെറുതാവാം, അതൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ഇപ്പോൾ സ്റ്റോപ്പ് ലോസ് കറക്റ്റായിട്ട് 223.90 ഇട്ട് അവിടെ അടിച്ചിട്ട് ചിലപ്പോൾ തിരിച്ച് കയറിപ്പോവും. എപ്പോഴും ഒരു ക്യാൻഡിൽ OHCL ഉണ്ടെന്നുള്ള കാര്യങ്ങൾ നമ്മൾ ഓർത്താൽ നന്ന്. അപ്പോൾ ഈ ഒരു ഇപ്പോൾ പിയിലാണ് 34 പോയിന്റ് കാണിച്ചിരിക്കണത്. അതായത് 250 262 കൺസോൾട്ടേഷനാണ്. കൺസോൾട്ടേഷൻ എന്ന് പറയുമ്പോൾ അവിടെ തന്നെ മാർക്കറ്റ് ഇങ്ങനെ നിന്ന് സ്ട്രഗിൾ ചെയ്യാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അവിടെ നിന്ന് വീണ്ടും മാർക്കറ്റ് മുകളിലോട്ട് പോയാലാണ് 275 ഭാഗത്തേക്കൊക്കെ മാർക്കറ്റ് വരുള്ളൂ. ഡേ ഹൈ അതായത് 285 ബ്രേക്ക് ചെയ്താൽ മാത്രം 300-ലേക്ക് നോക്കിയാൽ മതി. സ്റ്റോപ്പ് ലോസ് ഏരിയ 233. അതേപോലെ സിയുടെ ഒരു മെൽറ്റിംഗ് പോയിന്റ് എന്നൊക്കെ പറഞ്ഞാൽ 185-ന് താഴത്തോട്ട് പോയാൽ മാത്രമേ PE down ആവത്തുള്ളൂ, അല്ലാതെ ഡൗൺ ആവില്ല. അപ്പോൾ RSI still C തന്നെയാണ്. 5 മിനിറ്റിൻ്റെ മേളിൽ പോയി ക്രോസ് ഓവർ ആവണം, അല്ലെങ്കിൽ ഹാഫ് പെർസെൻറ്റേജിൽ നിന്ന് ക്രോസ് ഓവർ ആയാൽ മാത്രമാണ് അത് ഡൗൺ ആവത്തുള്ളൂ. നമ്മളിന്നും ഡയറക്ഷണൽ ട്രേഡ് തന്നെയാണ് നോക്കുന്നത്, പക്ഷേ എടുത്തു വെച്ചിട്ട് ഹോൾഡ് ചെയ്യാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു RSI cross ഓവറായി വന്നിട്ട് നോക്കാം എന്നുള്ള ഒരു കാഴ്ചപ്പാടിലാണ് നിൽക്കുന്നത്. എനിവേ നമുക്ക് വെയിറ്റ് ചെയ്യാം. സിയുടെ പിന്നെ നിലവിലത്തെ ഹൈ ബ്രേക്ക് ചെയ്താലുള്ള ടാർഗറ്റുകളെന്നൊക്കെ പറഞ്ഞാൽ വലിയ ടാർഗറ്റാണ്. അതായത് 280 273 സിയുടെ നിലവിലുള്ള ഹൈ, അതായത് നിലവിലുള്ള 232-ന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ 280 270 80 ടാർഗറ്റുകളൊക്കെ ആയിട്ടുള്ളത്. അത് ആ സമയത്ത് നമുക്കതിനെപ്പറ്റി നോക്കാം. 280 330 355 അടുത്ത ടാർഗറ്റുകൾ. 270 വന്നിട്ടുണ്ട്. നമ്മൾ പറഞ്ഞത് ഇപ്പോഴാണെന്ന് തോന്നുന്നു കമ്പനി കേട്ടത്. മാർക്കറ്റ് പിയിലേക്കാണ് സസ്റ്റെയിൻ ചെയ്ത് പോയി, ഗ്യാപ്പ് ഫില്ലിങ്ങിന് വേണ്ടി പോയിക്കൊണ്ട് ഒരു റീക്രോസ് ഓവർ ആയിട്ടുണ്ട്. 320 ഗ്യാപ്പിൻ്റെ ഒരു ഫില്ലിങ്ങിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊന്നും കിട്ടത്തില്ല, ഈ മൂവ്മെൻ്റൊന്നും നമുക്ക് കിട്ടത്തില്ല പിയിൽ. ഇവിടെ ഒരു ഗ്യാപ്പ് ഫില്ലിംഗ് ഉണ്ട്, അത് ഇന്നലെ പോകേണ്ടതാണ്, ഇന്നലെ പോയില്ല, അത് ഇന്ന് പോയി എന്ന് മാത്രമേ ഉള്ളൂ. കൺസോൾട്ടേഷൻ സോണുണ്ട്, 155-ലൊരു കൺസോൾട്ടേഷൻ ഉണ്ട്. അവിടെ വരുന്നത് വരെ പി പോയിക്കൊണ്ടിരിക്കും. സി നമുക്ക് സ്ട്രൈക്ക് മാറ്റി പിടിക്കണം. അപ്പോൾ പിയിലെ മൂവ്മെൻ്റാണ് പോയിക്കൊണ്ടിരിക്കണേ. 329 ഗ്യാപ്പ് ഫില്ലിങ് 333 337 വരെയും പോകാൻ ചാൻസ് ഉണ്ട്. 337 ആ ടാർഗറ്റ് അവിടെ ഹിറ്റ് ചെയ്ത്. അപ്പോൾ നമുക്ക് സിയുടെ സ്ട്രൈക്ക് ഒന്ന് മാറ്റി പിടിക്കാം. 23 300 23 100-ന്റെ എടുക്കാം. പിയിലെനിക്ക് എടുക്കണമെന്നുണ്ടായിരുന്നു, പക്ഷെ ടൈം കിട്ടിയില്ല, അതുകൊണ്ടാണ് എടുക്കാൻ പറ്റാഞ്ഞത്.
350, 355 വരെ പോയിട്ടുണ്ട്. അപ്പം നമ്മുടെ ഇതിലെവിടെയാണ് ധൃതി പിടിച്ചിട്ടൊന്നും കാര്യമില്ല, ഇതൊന്നും കിട്ടത്തില്ല. പിന്നെ അത്ര കോൺഫിഡൻ്റ് ആയിട്ടിരുന്നാൽ മാത്രമാണ് അതൊക്കെ കിട്ടത്തുള്ളൂ. സാധാരണ ഈ സമയത്ത് നമ്മളൊരു എൻട്രിയൊക്കെ എടുക്കുന്നതാണ്. അപ്പോൾ മാർക്കറ്റ് പിയിൽ എവിടം വരെ വന്നു എന്ന് ചോദിച്ചാൽ താഴത്തെ ഗ്യാപ്പ് ഫില്ലിങ് ഇപ്പോൾ സ്ലോ ആയിരുന്നെങ്കിൽ നമുക്കതൊക്കെ എടുക്കാമായിരുന്നു. മാർക്കറ്റ് നല്ല രീതിയിൽ ഡെപ്തായിട്ടാണ് ഗ്യാപ്പ് ഫില്ലിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി കൺസോളേഷൻ സോണിൽ വന്ന് നിൽക്കുന്നത്. ഇനി 240-ലാണ് ഒരു സപ്പോർട്ട്, പിന്നെയുള്ള റിവേഴ്സൽ 226ആണ്. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞാനൊരു ലോങ് ഹോൾഡിങ്ങിന് വേണ്ടി സി ഒരെണ്ണം ബൈ ചെയ്യുന്നുണ്ട്. ലോങ് ഹോൾഡിംഗ് ആണ്, വിത്ത് ആവറേജ് ആണ് ഉദ്ദേശിക്കുന്നത്. RSI still സിക്ക് അനുകൂലമായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇവിടെ നിന്നൊരു റിവേഴ്സൽ 267-ലേക്ക് വരാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ഇപ്പോൾ എവിടെ നിന്നാണെങ്കിലും ചിലപ്പോൾ 227-ൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ 240-ൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ 250-ൽ നിന്നായിരിക്കാം, അല്ലെങ്കിൽ നിലവിലെ ക്യാൻഡിൽ തന്നെ ആയിരിക്കാം, അല്ലെങ്കിൽ നെക്സ്റ്റ് ക്യാൻഡിലായിരിക്കാം. RSI still സിക്ക് അനുകൂലമായിട്ട് നിൽക്കുന്ന കാരണം റിവേഴ്സൽ ഞാൻ കുറച്ച് വൈകിട്ടാണെങ്കിലും പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഞാനിവിടെ ഒരു ബൈ എടുത്തു. 267ഓ 277ഓ നമുക്കൊരു ടാർഗറ്റായിട്ട് കൺസിഡർ ചെയ്യാവുന്നതാണ്. ഞാനത് ആവറേജിങ്ങിനാണ് എടുത്തു വെച്ചിരിക്കുന്നത്. പി 365 ടച്ച് ചെയ്യാനായിട്ട് നിലവിൽ നിൽപ്പുണ്ട്. ആ 365 ബ്രേക്ക് ചെയ്താൽ പിന്നെ 375-ലേട്ടാണ്. നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് അനലൈസിങ്ങിലേക്കൊന്ന് കോൺസെൻട്രേഷൻ ചെയ്തു പോയി, അല്ലെങ്കിൽ അതിലൊരു എൻട്രി ഇത്തിരി സ്ലോ ആയിരുന്നെങ്കിൽ താഴത്തുനിന്ന് പി എടുത്ത് പോയേനെ. നല്ല രീതിയിലുള്ള മൂവ്മെൻ്റാണ് പിയിൽ വന്നത്. എവിടെ നിന്നാണ് ഓപ്പൺ ചെയ്തതെന്ന് നോക്കിക്കഴിഞ്ഞാൽ 337-ൽ നിന്ന് ഇവിടെ നിന്നാണ്, വലിയ ദൂരമൊന്നുമില്ല. 337-ൽ നിന്ന് 365 വരെയൊക്കെ പോയിട്ടുള്ളൂ. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാക്സിമം മാർക്കറ്റ് പോകാനുള്ളത് 358 വരെയാണ്. കാരണം 365 മാർക്കറ്റ് പിയിൽ ടച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ 365-ഉം കൂടെ ബ്രേക്ക് ചെയ്താൽ 375ഓ 385 വരെയൊക്കെ പോയേക്കാം. ഡയറക്ഷണൽ മൂവ് പിയിനെ സംബന്ധിച്ച് 240 ഒരു സപ്പോർട്ടുണ്ട്, 240 സിയിലൊരു സപ്പോർട്ടുണ്ട്. പിന്നെ മേജർ സപ്പോർട്ടെന്ന് പറയണത് 225ആണ്. 225ആണ് മേജർ സിയുടെ സപ്പോർട്ട്.
ഇനിയിപ്പോൾ നമുക്ക് ഞാനത് ആവറേജ് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന സ്ഥലമെന്ന് പറഞ്ഞാൽ 224 ഒരു റിവേഴ്സൽ ക്യാൻഡിലോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു സൂചന കിട്ടിയാൽ 223 ഞാൻ ആവറേജ് ചെയ്യും. ആ 223 ആവറേജ് ചെയ്യുന്നതിൻ്റെ അവിടുത്തെ ലോ ആ ആവറേജ് ചെയ്തത് ഞാൻ സ്റ്റോപ്പ് ലോസ് ആയിട്ട് കയറ്റിയിടുകയും ചെയ്യും. 365 ആ പിയിൽ ഹിറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കണക്കും പ്രകാരം 375 വരെ പോകേണ്ടതാണ്. ഇപ്പോൾ ഈ 240 ബ്രേക്ക് ചെയ്ത് നെക്സ്റ്റ് 5 മിനിറ്റിൻ്റെ ക്യാൻഡിൽ സി ഡൗൺ ആയിക്കഴിഞ്ഞാൽ ആ ഡൗൺ 227 വരെ വരും. 227 വരെ വരികയാണെങ്കിൽ 370 ബ്രേക്ക് ചെയ്താൽ മാർക്കറ്റ് കുറച്ചും കൂടെ മുകളിലോട്ട് പോകും, അല്ലെങ്കിൽ ഇവിടെ നിന്ന് സി റിവേഴ്സ് ആവും. RSIയുടെ ക്രോസ് ഓവർ ഒരു മടക്ക് വന്നിട്ടുണ്ട്, പക്ഷെ ആ മടക്ക് എപ്പോൾ വേണമെങ്കിലും നിവരാം. അപ്പോൾ നമുക്ക് റിക്കവറിയൊക്കെ എന്തായാലും വരുമെന്നൊരു പ്രതീക്ഷയുണ്ട്. അതുകൊണ്ടാണ് പിന്നെ നമുക്ക് ലോസിലേക്ക് പോയാൽ ലോട്ട് കൂട്ടാം എന്നുള്ള കൺസെപ്റ്റിലാണ് ഞാനത് ആവറേജിങ്ങിന് വേണ്ടി എടുത്തിട്ടിരിക്കുന്നത്. ബാക്കി നമുക്ക് ശേഷം കാത്തിരുന്ന് കാണാം. ഈ ആഴ്ച നമ്മൾ ആവറേജ് എന്ന് പറഞ്ഞ സാധനം ചെയ്യാത്ത കാരണം ആകെ കൈ തരിച്ച് നിൽക്കുകയാണ്. അപ്പോൾ 622, 690, 267 ഞാൻ ഏകദേശം നോക്കി വെച്ചിരിക്കുന്നൊരു ലെവല്. 57 ഒരു 10 പോയിന്റും കൂടെ, കാരണം ഇവിടെ ഓൾറെഡി 377 ഓൾറെഡി വന്നിട്ടുണ്ട്, 337 ഓൾറെഡി വന്നിട്ടുണ്ട്. അപ്പം നെക്സ്റ്റ് ക്യാൻഡിൽ ഒരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ 267 വന്നാൽ അവിടെ പരിപാടി താൽക്കാലികമായിട്ടുള്ള ഒരു തച്ചുകാശ് ഒപ്പിക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ആ പരിപാടി പ്ലാൻ ചെയ്തത്. 259. പക്ഷെ അവിടെ ഒരു കീ കൺസോൾട്ടേഷൻ ഉണ്ട്. അവിടെ 257 എന്നുള്ളൊരു കൺസോൾട്ടേഷനും ഉണ്ട്. അതേപോലെ പിയിൽ 337 എന്നുള്ളൊരു സപ്പോർട്ട് ലെവലും ഉണ്ട്. അതുകൊണ്ടാണ് അവിടെ നിന്നൊന്ന് റിവേഴ്സ് ആയത്. നമുക്ക് ധൃതിയില്ല, കുറച്ച് കഴിഞ്ഞിട്ടൊക്കെ ആണെങ്കിലും പോയാൽ മതി. എന്തായാലും ഇന്ന് വേറെ വലിയ പരിപാടികൾക്കൊന്നും ആസൂത്രണം ചെയ്യുന്നില്ല. ആവറേജ് ചെയ്ത് പ്രോഫിറ്റിലെത്തിക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ.
വീണ്ടും അത് മൈനസിലേക്ക് പോയി. 337 കറക്റ്റായിട്ട് ആ പി ഒന്ന് റിജക്ഷനായി. ആ റിജക്ഷൻ വന്നതുകൊണ്ടാണ് അവിടെ ചെറിയൊരു റിവേഴ്സൽ വന്നത്. 259, 262, 264, 264. ഞാൻ ക്ലോസ് ചെയ്തു. ഒരു 4 പോയിന്റിൻ്റെ വ്യത്യാസമല്ലേ, കാരണം ഇവിടെ 320 എന്നുള്ളൊരു സപ്പോർട്ട് ഓൾറെഡി പിയിലുണ്ട്. അതും ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതും 300-ലേക്ക് ഫാളാവും. സാധനം 267-ഉം ബ്രേക്ക് ചെയ്ത് 280-ലേക്ക് പോകും. വളരെ സിമ്പിളായിട്ട് വളരെ നമ്മൾ 240 സപ്പോർട്ടിൽ നിന്നാണ് എടുത്തത്. കുറച്ചും കൂടെ താഴത്തോട്ട് പോകും എന്ന് വിചാരിച്ചാണ്, പക്ഷേ ഒരു സപ്പോർട്ട് ലെവലായതുകൊണ്ട് നമ്മൾ അടുത്തെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, 264, 264 ഒരു തരം, 264.50. കാരണം 320 എന്നുള്ളൊരു സപ്പോർട്ട് ലെവൽ അവിടെ കിടപ്പുണ്ട്. അത് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് ഫാളായാലാണ് മാർക്കറ്റ് പിന്നെ 300-ലേക്കൊക്കെ ഫാളാവത്തുള്ളൂ. അപ്പം ഞാനൊരു ബഫർ സോൺ ഇട്ട് അവിടെ ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. 1000 രൂപ പണിക്കാശ് ഒപ്പിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കി പിന്നെ എപ്പോഴെങ്കിലും ഒറ്റയ്ക്കിരുന്ന് ചെയ്യാം. തൽക്കാലം വ്യൂ അതിൻ്റെ വഴിക്ക് പോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. 240-ൽ നിന്ന് ആവറേജ് ചെയ്തിരുന്നെങ്കിൽ ഒരു പക്ഷേ 10-2000 രൂപ കിട്ടിപ്പോയേനെ. പിന്നെ നമ്മളിവിടെ ഒരു തൊട്ടടുത്തൊരു ലോ കൂടെ ഉള്ളത് കൊണ്ട് അവിടെ ആവറേജ് ചെയ്യാം എന്ന് വെച്ചുകൊണ്ടിരുന്നതാണ്. നമ്മളൊരു ഡിസിപ്ലിൻ ഇല്ലാതെ തോന്നണടുത്ത് ആവറേജ് ചെയ്തിട്ട് കാര്യമൊന്നുമില്ല. 265, 265.7, 268. അപ്പോൾ ഇപ്പോൾ 2 ലോട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ ഒരു ലോട്ട് ഇവിടെ കൊടുത്തിട്ട് ബാക്കിയുള്ളത് കോസ്റ്റ് ടു കോസ്റ്റിൽ ലോക്ക് ചെയ്ത് വെക്കുക. കാരണം ഇനി 275 എന്നുള്ളൊരു ലെവലും അതിന് മുകളിൽ 285 ഉണ്ട്. ആ ലെവലിലേക്കൊക്കെ പോകുന്നുണ്ടെങ്കിൽ പൊക്കോട്ടെ. എന്നെ സംബന്ധിച്ച് 267 ഒരു സേഫ് സോൺ മനസ്സിലാക്കി 3 പോയിന്റ് ബഫർ സോണിൽ ഇറങ്ങിയെന്ന് മാത്രമേ ഉള്ളൂ. അത് ശീലിച്ചു പോയി. അപ്പോൾ ഇങ്ങനെ നമുക്ക് ട്രേഡ് ചെയ്യാം. അപ്പോൾ അത് കോൺഫിഡൻറ്റോടു കൂടി ഇരിക്കണം എന്നുള്ള കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
സിയുടെ RSI അടുത്ത ക്യാൻഡിൽ നിവരുവാണെങ്കിൽ 275, 280, ഇവിടെ ഒരു കൺസോൾട്ടേഷൻ സോണാണ് 267 എന്നുള്ള. അവിടെ കുറേ നേരം അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും സ്ട്രഗിൾ ചെയ്യും. രണ്ടാമത്തെ കേസ് പിയുടെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഇതൊന്നും ഒരു ട്രേഡറും ശ്രദ്ധിക്കാത്ത കാര്യങ്ങളാണ്. പിയുടെ ഹയർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അതുകൊണ്ടാണ് 320-ൽ സപ്പോർട്ട് എടുത്തപ്പോൾ ഇവിടെ 267-ൽ കൺസോൾട്ടേഷൻ വന്നപ്പോൾ അത് ഞാൻ എക്സിറ്റ് ചെയ്ത്. കാരണം ഏത് നിമിഷവും തിരിച്ച് താഴത്തോട്ടൊരു വലിവ് ഇനിയും വരാം. അപ്പം അതുകൊണ്ടാണ് ഒരു സേഫ് പൊസിഷനാക്കി അത് മാറ്റിയത്. ഇനി അതിൻ്റെ മുകളിലോട്ട് പോകണമെങ്കിൽ പോട്ടെ, 275 ടച്ച് ചെയ്യാനുണ്ട്, 279 ടച്ച് ചെയ്യാനുണ്ട്, 285 ടച്ച് ചെയ്യാനുണ്ട്. അപ്പോൾ താഴത്തുനിന്നൊരു വ്യക്തിയാണെങ്കിൽ ഒരു ലോട്ട് രണ്ട് ലോട്ട് എടുക്കുക, ഒരു ലോട്ട് 267 കൊടുത്താൽ 1000 1200 രൂപ കിട്ടും. ബാക്കിയുള്ളത് ഒരു പോയിന്റോ അല്ലെങ്കിൽ നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്യാത്തതുകൊണ്ട് ആ ലെവലിലേക്ക് ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് കയ്യും കെട്ടിയിരിക്കുക. മാസീവായിട്ടുള്ള മൂവ്മെൻറ്റ് വല്ലതും വന്നു കഴിഞ്ഞാൽ മാർക്കറ്റ് 310 322 വരെ പോവാം. ഈ RSIയുടെ ഫുൾ ക്രോസ് ഓവർ കിട്ടാതെ നമുക്ക് ഇനിയൊന്നും തീരുമാനിക്കാൻ പറ്റില്ല. കാരണം നമുക്ക് കൂടുതൽ സി എടുത്തിട്ട് ഹോൾഡ് ചെയ്ത് വെക്കാനും പറ്റില്ല, പ്രോഫിറ്റ് ബുക്ക് ചെയ്ത് പോകണം. കാരണം എന്താണെന്ന് വെച്ചാൽ 30 മിനിറ്റിൽ ക്രോസ് ഓവർ ഡൗൺ പി സൈഡിലേക്കായി, അതേപോലെ വൺ അവറിലൊരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്, 15 മിനിറ്റ്സിലും പി സൈഡിലേക്ക് ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ആൾക്കാരെ പറ്റിക്കാൻ വേണ്ടിയിട്ട് സി മുകളിലോട്ട് പോകണാണോ ഇല്ലയോ എന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. ഏത് നിമിഷം ഒരു തിരിച്ചടി മുകളിലോട്ട് പിയിൽ വലിവ് വരാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മളവിടെ മെജോറിറ്റി ബുക്ക് ചെയ്ത് മാറിയത്. എല്ലാ ട്രേഡും 100 പോയിന്റ് 200 പോയിന്റ് വരണമെന്നില്ല. അപ്പം നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്ത് ചിലപ്പോൾ ഇറങ്ങാതിരിക്കുക ഇരുന്നാൽ നമുക്കൊരു 20 രൂപയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ 980, 20 രൂപയും കൂടെ കിട്ടിക്കഴിഞ്ഞാൽ 1000 രൂപയാകും എന്നൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടാണ് രണ്ട് ലോട്ട് ആദ്യം എടുക്കുക, ഒരെണ്ണം ടാർഗറ്റ് കൊടുക്കുക, മറ്റേത് കോസ്റ്റ് ടു കോസ്റ്റോ നിലവിലെ ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് ട്രെയിൽ ചെയ്ത് വെച്ചിട്ട് കയ്യും കെട്ടി അവിടെ ഇരിക്കുക. കിട്ടിക്കഴിഞ്ഞാൽ 275 പോയി കഴിഞ്ഞാൽ അതനുസരിച്ചിട്ട് ട്രെയിൽ ചെയ്യുക, 285 വന്നാൽ അതനുസരിച്ചിട്ട് ട്രെയിൽ ചെയ്യുക. അവിടെ നിന്നും ബ്രേക്ക് ചെയ്ത് 310 322 പോകുമ്പോൾ ആ സിംഗിൾ ലോട്ട് കിട്ടട്ടെ, ഒരെണ്ണത്തിൽ നമ്മുടെ തച്ചൊപ്പിച്ച് മാറുക എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ നമ്മൾ പിയുടെ സ്ട്രൈക്കൊന്ന് മാറ്റിയിട്ടുണ്ട്. പിയുടെ സ്ട്രൈക്കിൽ 190, 187 വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാൽ പിന്നെ SMA മാത്രമേ സപ്പോർട്ടുള്ളൂ. 23,300-ൻ്റെ പി ആണ് നമ്മൾ എടുത്തു വച്ചിരിക്കുന്നത്. അത് 187, 190 എന്നുള്ളത് വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടാണ്, ഡബിൾ സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് ബ്രേക്ക് ചെയ്ത് താഴത്തോട്ട് വന്നാലേ മാർക്കറ്റ് 167 ഫാളാവത്തുള്ളൂ. അല്ലാത്ത പക്ഷം 202 കവർ ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ മാർക്കറ്റ് 215-ലേക്ക് പോകത്തുള്ളൂ.
അതനുസരിച്ചിട്ട് മൂവ്മെൻറ്റ് സിയിൽ വോളിയം വരുന്നില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ സ്ട്രൈക്കാരും എടുക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നണേ. ഇവിടെ അങ്ങനെ ഒരു പ്രശ്നങ്ങളുണ്ട്. എല്ലാവരും PE hold ചെയ്ത് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൽ നിന്ന് മാറി ഇനി ആൾക്കാർ അപ്പുറത്തോട്ട് കയറണം. അപ്പോഴാണ് അതിൽ നല്ല രീതിയിലുള്ളൊരു വോളിയം ജനറേറ്റ് ചെയ്ത് വരുള്ളൂ. നോക്കിയാൽ രണ്ടിലും റെഡാണ് കാണിക്കുന്നത്. കാരണം അതൊരു കൺസോൾട്ടേഷൻ സോണും കൂടെയാണ്. അവിടെ നമുക്കൊരിക്കലും ഇങ്ങനെയുള്ള സ്ഥലത്തൊക്കെ വരുമ്പോഴത്തേക്ക് മാക്സിമം ലോട്ടുകളൊക്കെ കൊടുത്തിട്ട് സേഫ് ആവുക എന്നുള്ളതാണ്. കൺസോൾട്ടേഷൻ വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് സ്ട്രഗിൾ ആവും. അല്ലെങ്കിൽ ഹൈ വോളിയം വന്നാൽ മാത്രമാണ് അടുത്ത മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അടുത്ത ക്യാൻഡിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നെക്സ്റ്റ് ക്യാൻഡിൽ 268, നിലവിലുള്ള ക്യാൻഡിലിൻ്റെ ഹൈ 269 ബ്രേക്ക് ചെയ്ത് മൂവ് കിട്ടിയാലാണ് 275ഓ 285ഓ ഭാഗത്തേക്ക് പോകത്തുള്ളൂ. കാരണം ശരിക്കും പറഞ്ഞപ്പോൾ ഞാൻ ഒറ്റക്കാണെങ്കിൽ ഒരു 5-6 ലോട്ടൊക്കെ എടുത്ത് ഇവിടെ ഹോൾഡ് ചെയ്ത് കട്ടയും പടവും മടക്കി ലാപ്ടോപ്പ് ഓഫ് ചെയ്ത് സിസ്റ്റം ഓഫ് ചെയ്ത് ഞാൻ എൻ്റെ പരിപാടിയായിട്ട് പുറത്തോട്ട് പോകുന്നതാണ്. പിന്നെ എന്തെങ്കിലും സിനിമ കാണാം, പാട്ട് കേൾക്കാം, ഒരു മുറിയിൽ 5-6 ജനൽ വേണമെങ്കിൽ തുടക്കാം. നമ്മൾ പറഞ്ഞത് 187 വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു സപ്പോർട്ടാണ്. കറക്റ്റ് 187.50 നിന്നാണ് മാർക്കറ്റ് റിവേഴ്സ് ആയിരിക്കുന്നത്. ഈ മൂവ്മെൻറ്റ് സസ്റ്റെയിൻ ചെയ്ത് പോയാൽ 202ലേക്കോ അല്ലെങ്കിൽ തിരിച്ച് 215ലേക്കോ മാർക്കറ്റ് മൂവ് ആവാം. അപ്പോൾ ഇവിടെ എൻട്രി ഒരെണ്ണം കിട്ടിയിട്ടുണ്ടെങ്കിൽ കോസ്റ്റ് ടു കോസ്റ്റ് വെച്ചേക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കോസ്റ്റ് ടു കോസ്റ്റ് ഒരു പോയിന്റോ കയറ്റി നമുക്കവിടെ വെക്കണം ആ റിവേഴ്സൽ. കാരണം ഒരു മാർക്കറ്റ് ഞാനിന്ന് ഓൾറെഡി നമ്മളിന്ന് ആദ്യം തന്നെ സംസാരിച്ചിട്ടുണ്ട്, എപ്പോഴും നമ്മളൊരു ക്യാൻഡിൽ ക്ലോസ് ചെയ്തിട്ട് എടുക്കാനായിട്ട് ശ്രമിക്കുക. ചാടി കയറി എടുക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. ഈ മാർക്കറ്റ് അവിടെയും ബ്രേക്ക് ചെയ്താൽ പിന്നെ SMA താഴത്ത് നിൽപ്പുണ്ട്. അവർ തിരിച്ചവിടെ നിന്നൊരു റിജക്ഷൻ വലിവേ നമ്മൾ കണ്ടിട്ടുള്ളൂ. ആ ക്യാൻഡിലൊക്കെ ക്ലോസ് ചെയ്ത് കഴിഞ്ഞിട്ട് അറിയാൻ പറ്റുള്ളൂ. ഇപ്പം ഇൻ കേസ് നമ്മളങ്ങനെ ഏതെങ്കിലും ഒരു റിവേഴ്സ് പോയിന്റിൽ നിന്നൊരു റിട്ടേൺ വലിവ് വന്നു എന്നുണ്ടെങ്കിലും ആ വലിവിൽ നമുക്ക് ഉടനെ കോസ്റ്റ് ടു കോസ്റ്റ് ഒരു പോയിന്റ് കയറ്റി വെച്ചേക്കണം. വലിവ് കയറി അങ്ങ് പോയാൽ പൊക്കോട്ടെ, നേരെ താഴത്തോട്ട് വന്നാൽ അത് പിന്നെ നമ്മൾ ലോസ് ആക്കാനായിട്ട് വെയിറ്റ് ചെയ്യരുത്. പിയിൽ RSI cross over ആവാതെ ഒരു പണിയും നടക്കുകയില്ല. അതേപോലെ സിയിൽ ക്രോസ് ഓവർ കിട്ടാതെ നമുക്ക് പിയിലേക്കും കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റത്തില്ല. അപ്പോൾ നമുക്കിനി വെയിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ പറഞ്ഞേക്കണത് 2 ലോട്ട് താഴെ നിന്ന് എടുക്കുക, ഒരു ലോട്ട് ഇവിടെ കൊടുക്കുക, ബാക്കി ഒരു ലോട്ട് 249 അല്ലെങ്കിൽ നമ്മുടെ എൻട്രി പ്രൈസിന് 1-2 പോയിന്റ് പൊക്കത്ത് ബ്രോക്കറേജ് കൂടെ കിട്ടണമല്ലോ.
അവിടെ വെച്ചിട്ട് ബാക്കി ലോക്ക് ചെയ്ത് കയ്യും കെട്ടിയിരിക്കുക. ഈ RSI എപ്പോൾ ക്രോസ് ഓവർ ആവുന്നോ ആ സമയം വരെ അത് ഹോൾഡ് ചെയ്യുക എന്നുള്ളത് മാത്രമാണ് പിന്നെ ഒരു ഓപ്ഷൻ ഉള്ളത്. നമ്മൾ ഒരു ലോട്ട് എടുത്താലൊന്നും നമുക്ക് പരമാവധി ഹോൾഡ് ചെയ്യലൊന്നും നടക്കില്ല. മാർക്കറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും ഫ്ലക്ച്വേഷൻസ് ആവുന്നതനുസരിച്ചിട്ട് നമ്മുടെ മനസ്സ് പതറിക്കൊണ്ടിരിക്കും. ഇറങ്ങണോ വേണ്ടയോ, ഇറങ്ങണോ വേണ്ടയോ. അപ്പോൾ 2000 കിട്ടും, അപ്പോൾ 3000 കിട്ടട്ടെ. അപ്പോൾ വിചാരിക്കും അയ്യോ അത് തിരിച്ച് 1000-ലേക്ക് പോകുന്നല്ലോ, അപ്പോൾ 2000-ൽ ഇറങ്ങിയാൽ മതി. ആ വക പ്രശ്നങ്ങളൊന്നും ഉണ്ടാവരുത്. കാരണം പ്രീവിയസ് ആയിട്ടുള്ള ക്യാൻഡിലിൻ്റെ ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്തിട്ടില്ല. ഇന്നലെ ഇങ്ങനെ തന്നെയായിരുന്നു മാർക്കറ്റ് ഇന്നലെ. അതായത് ഒരു ലോവർ വിക്ക് ക്രിയേറ്റ് ചെയ്യാതിരുന്നപ്പോൾ മാർക്കറ്റ് താഴത്ത് വന്നു, ഒരു എൻഗൾഫിംഗ് ക്യാൻഡിൽ രൂപാന്തരപ്പെട്ടു, അതിൻ്റെ ഹൈ ബ്രേക്ക് ചെയ്ത് മാർക്കറ്റ് മുകളിലോട്ടേ പോയിക്കൊണ്ടിരുന്നു. അപ്പം ഇന്ന് അതേപോലെ ആവുന്നല്ല, അതേപോലെ ആവട്ടെ. പക്ഷെ ഇന്നലത്തെ സപ്പോർട്ട് റെസിസ്റ്റൻസ് എടുത്തതിൽ നിന്നും ചെറിയൊരു വ്യത്യാസങ്ങളുണ്ടെന്ന് മാത്രമേ ഉള്ളൂ. SMA touch ചെയ്തിട്ടില്ല, ആ ഒരു പ്രശ്നങ്ങൾ മാത്രമേ ഇവിടെ വന്നിട്ടുള്ളൂ. അല്ലെങ്കിൽ ഇന്നലത്തെ പോലെ ഒരു പ്രീവിയസ് ക്യാൻഡിൽ നിന്ന് ലോ വന്നു. നമ്മൾ ഇന്നലെ ഇറങ്ങിയത് 275 എന്ന് പറഞ്ഞാൽ അതേപോലെ ഒരു റെഡ് ലൈനിൽ മുട്ടിയപ്പോഴാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ ഇന്നലെ നമ്മൾ സിയിൽ അങ്ങനെ ഇറങ്ങി, അത് കഴിഞ്ഞിട്ട് പിയിൽ എൻഗൾഫിങ് എന്തോ വന്നു. അപ്പോൾ ഇന്ന് എൻഗൾഫിങ് വരണമെന്നില്ല, ഇന്ന് ചിലപ്പോൾ പിൻബാറായിരിക്കും വരണേ, ചിലപ്പോൾ ഷൂട്ടിംഗ് സ്റ്റാർ ആയിരിക്കും വരണേ. കാരണം 275 മാർക്കറ്റ് മുട്ടിയിട്ടില്ല, അതൊരു റെസിസ്റ്റൻറ്റ് പോയിന്റാണ്. കാരണം ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ മാർക്കറ്റ് ചെയ്യണം. അപ്പോൾ അത് മുട്ടണമെങ്കിൽ മുട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് സ്റ്റോപ്പ് ലോസ് നമ്മൾ 248-ലേക്ക് കയറ്റി വെച്ചിട്ട് ബാക്കിയുള്ള ഒരെണ്ണം ധൈര്യമായിട്ട് ഹോൾഡ് ചെയ്യുക. ഒന്നെങ്കിൽ അത് നമ്മുടെ സ്റ്റോപ്പ് ലോസ് അടിച്ച് പോകണം, ഇല്ലാന്നുണ്ടെങ്കിൽ ഹൈ ബ്രേക്ക് ചെയ്ത് 275 ഇട്ട് പോകണം. അതൊരു രീതി. നമുക്കപ്പോൾ പരാതിയില്ല, കിട്ടിയാൽ കിട്ടി, ഇല്ലെങ്കിൽ ചട്ടി. കാരണം തിരിച്ച് നമുക്ക് താഴത്തെ സ്റ്റോപ്പ് ലോസ് ഇടാൻ പറ്റില്ല, കാരണം പ്രീവിയസ് ക്യാൻഡിൻ്റെ ലോ ക്ലിയർ ചെയ്യാത്ത കാരണം. കൺസോൾട്ടേഷനാണ് ഞാൻ നടത്താൻ പോണതെന്നാണ് എൻ്റെ ആഗ്രഹം, ഒരു രീതി. കാരണം കൺസോൾട്ടേഷൻ ടൈമിൽ മാർക്കറ്റ് കുറേ സിംറ്റംസ് നമ്മളെ കാണിച്ചു തരും. അത് നമ്മൾ മനസ്സിലാക്കണം, ക്യാൻഡിലുകൾ വായിക്കാൻ ശ്രമിക്കണം, അത്രേ ഉള്ളൂ. എനിവേ വീഡിയോ പോസ് ചെയ്യുന്നു, ഏതെങ്കിലും ഒരെണ്ണം ഏതെങ്കിലും ടാർഗറ്റ് എത്തട്ടെ. അപ്പോൾ നമ്മൾ പറഞ്ഞത് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ലോ ക്ലിയർ ചെയ്തിട്ടില്ല, അങ്ങോട്ട് മാർക്കറ്റ് തിരിച്ചു വരാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നമ്മൾ 267 കറക്റ്റായിട്ട് എക്സിറ്റ് ചെയ്തത്. അപ്പോൾ 186 നമ്മൾ പറഞ്ഞ പോലെ എൻഗൾഫിംഗ് ക്യാൻഡിൽ പോലെ രൂപാന്തരപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇന്നലത്തെ സെയിം പോലെ തന്നെ മാർക്കറ്റ് മൂവ് ആയാൽ, ഒരു പക്ഷേ ഇന്നലെ എന്താണോ അതേപോലെ മാർക്കറ്റ് മൂവ് ആയാൽ പിയിൽ റിവേഴ്സ് ക്യാൻഡിലിൻ്റെ ഹൈ ക്ലിയർ ചെയ്യാനായിട്ട് മാർക്കറ്റ് പോകുന്നുള്ള കാര്യമാണ് നമ്മൾ പറഞ്ഞത്. പക്ഷേ ഡെൽറ്റ വാല്യൂവിനെ ബേസ് ചെയ്ത് അവിടം വരെ എത്തിയിട്ടില്ല. അപ്പോൾ അങ്ങനെ എത്തണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഹൈ 214 214 വരെയെങ്കിലും ഈ ഒരു ക്യാൻഡിൽ എത്തേണ്ടതാണ്.
പിന്നെ നമുക്കിവിടെ ഒരു എൻട്രി ഇപ്പോൾ താഴത്ത് ആ റിവേഴ്സൽ ഇന്നലത്തെ പോലെ തന്നെ പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്കൊരു എൻട്രി ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു 2 പോയിന്റ് കയറ്റി വെച്ചിട്ട് ഹോൾഡ് ചെയ്യുക. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരിച്ച് താഴത്തോട്ട് SMA താഴത്തപ്പുണ്ട്, അതും ഒരു മാഗ്നറ്റാണ്. അപ്പോൾ നേരെ തിരിച്ച് താഴത്തോട്ട് വന്നാൽ SMA-യിലോട്ട് സഡൻ ഫാളാവും. അപ്പം അങ്ങനെ ഫാളായാലും നമ്മുടെ ക്യാപിറ്റൽ പ്രൊട്ടക്റ്റഡ് ആയിരിക്കണം. രണ്ടാമത്തെ കേസ് C down വന്നിട്ട് 244 ടച്ച് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ പിന്നെ രണ്ടാമതൊരു കേസ് പറഞ്ഞത് എല്ലാം പിയിലേക്ക് ഡൈവർജൻസ് ആയിട്ടുണ്ട്. 15 minutes, 1 hour, 30 minute എല്ലാം പിയിലേക്ക് ഡൈവർജൻസ് ആയിട്ടുണ്ട്. അതുകൊണ്ട് സിയിൽ മാക്സിമം മൂവ്മെൻ്റ് ഒന്നും നമ്മൾ പ്രതീക്ഷിക്കേണ്ട കാര്യമില്ല. ഏത് നിമിഷവും പിയിലേക്ക് ഡൈവർജൻസ് ആവാം. അതിൽ ഈ ഒരു ക്യാൻഡിൽ സൂചന തന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇനി കുറേ നേരം ഇന്നലത്തെ പോലെ തന്നെ ഇവിടെ കിടന്ന് ഇവിടെ കിടന്ന് സ്ട്രഗിളായിട്ട് നല്ല രീതിയിലൊരു ബ്രേക്ക് ഔട്ട് കിട്ടിക്കഴിഞ്ഞാൽ നമുക്കിന്ന് എന്താക്കാം, 100-100 പോയിന്റ് റൈഡ് ചെയ്യാൻ പറ്റുമെന്ന് നോക്കാം. 5 മിനിറ്റിൽ RSIയിൽ ഒരു ക്രോസ് ഓവറിൻ്റെ പക്കത്തേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ നോക്കിക്കേ, ഈ ക്യാൻഡിലിൻ്റെ ഹയർ വിക്ക് മാർക്കറ്റ് ക്ലിയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടം വരെ എത്തി. ഇവിടം വരെ എത്തിയെങ്കിൽ അവിടെ നിന്ന് ധൈര്യപൂർവ്വം ഒരു എൻട്രി എടുത്താലും 8-10 പോയിന്റ് അവിടെയും കിട്ടും. 240-ൽ സപ്പോർട്ട് എടുത്തു. ആ 240-ൽ സി സപ്പോർട്ട് എടുത്ത അറ്റ് എ ടൈമിൽ ഇവിടെ ക്യാൻഡിൽ ക്ലിയർ ചെയ്തു. ഇത് പരസ്പരം എല്ലാം കണക്റ്റഡ് ആണ്. അതും നമ്മൾ റീഡ് ചെയ്യാൻ എടുക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഇന്നലെ ഇങ്ങനെ തന്നെയായിരുന്നു. ഒരു എൻഗൾഫിംഗ് ക്യാൻഡിൽ രൂപപ്പെട്ടു. അതിൻ്റെ സെക്കൻഡ് ക്യാൻഡിൽ മൂവ് ചെയ്തിട്ട് പ്രീവിയസ് ക്യാൻഡിലിൽ ഒരു ഹൈ ക്ലിയർ ചെയ്യാനുണ്ടായിരുന്നു. അത് ഇന്നലെ ക്ലിയർ ചെയ്തു. ഇന്നലത്തെ അതേ കാര്യങ്ങൾ തന്നെയാണ് ഇന്നും സംഭവിച്ചിരിക്കുന്നത്, വേറെ വ്യത്യാസമൊന്നുമില്ല. അപ്പോൾ 220 ടച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആദ്യം നമ്മളൊരു എൻട്രിക്ക് ട്രൈ ചെയ്തു, കോസ്റ്റ് ടു കോസ്റ്റ് അടിച്ചു പോയി. രണ്ടാമത് വീണ്ടും ഒരെണ്ണം ട്രൈ ചെയ്തു, അത് ഇടക്കിട്ട് വെച്ചിട്ട് കയറിയാലും 200-ൽ നിന്ന് 222, 21 പോയിന്റ് ഈസി ആയിട്ട് കിട്ടും. കാരണം ഇന്നലത്തെ അതേ മെത്തേഡ് തന്നെയാണ് ഇന്നലെ ഇന്നും ക്ലിയർ ആയിരിക്കണേ. അപ്പോൾ ആ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഇന്നലത്തെ ലൈവ് വീഡിയോ കണ്ടാൽ മതി. ഇന്നലെ ആ ലൈവ് വീഡിയോയിൽ എന്താ ചെയ്തത് അത് തന്നെ ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ.